എൽഡിഎഫിന്റെ ധിക്കാരത്തിനും അഴിമതിക്കുമുള്ള തിരിച്ചടിയാണ് അയ്യപ്പൻകോവിലിൽ കോൺഗ്രസിന് ഉണ്ടായ വിജയമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ. കോൺഗ്രസ് ഒറ്റക്കക്ഷിയായിട്ടാണ് 14 സീറ്റിലും മത്സരിച്ചത്. തുടക്കം മുതൽ കോൺഗ്രസ് ചിട്ടയായ പ്രവർത്തനം നടത്തുകയും 14-ൽ 9 സീറ്റും നേടിയാണ് ഭരണം പിടിച്ചെടുത്തതെന്നും ജെയിംസ് കാപ്പൻ idukki വിഷനോട് പറഞ്ഞു.
കഴിഞ്ഞ 10 വർഷമായി യുഡിഎഫിന് നഷ്ടമായ പഞ്ചായത്താണ് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത്. കോൺഗ്രസ് ഇവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചാണ് ഭരണം തിരികെ പിടിച്ചത്. 14 സീറ്റിൽ മത്സരിച്ച സ്ഥാനാർത്ഥികൾ കൈപ്പത്തി ചിഹ്നത്തിലാണ് ഇപ്രാവശ്യം മത്സരിച്ചത്. തോറ്റ സ്ഥാനാർത്ഥികൾ നിസ്സാര വോട്ടിനാണ് തോറ്റത്. കോൺഗ്രസ് തുടക്കം മുതൽ ചിട്ടയായ പ്രവർത്തനമാണ് ഓരോ വാർഡിലും കാഴ്ചവെച്ചത്. പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തോടെയുള്ള പ്രവർത്തനം 10 വർഷമായി നഷ്ടപ്പെട്ട ഭരണം പിടിച്ചെടുക്കാനും കഴിഞ്ഞു. 14-ൽ 9 സീറ്റ് നേടിയാണ് കോൺഗ്രസ് ഭരണത്തിലേക്ക് നടന്നു കയറിയത്. എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിയുടെ ധിക്കാരത്തിനും അഴിമതിക്കെതിരെയുമുള്ള വിധിയെഴുത്ത് കൂടിയാണ്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ മാസങ്ങളായുള്ള പ്രവർത്തനത്തിന്റെ ഫലമാണ് ഭൂരിപക്ഷം പേരെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഗ്രൂപ്പ് രാഷ്ട്രീയം നോക്കാതെയുള്ള പ്രവർത്തനമാണ് ഇത്ര വലിയ വിജയം നേടാൻ കഴിഞ്ഞത്.
ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് വളരെ മികച്ചായ ഒരു നേട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. 14 സീറ്റിൽ ഒൻപതെണ്ണത്തിലും കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുവാൻ കഴിഞ്ഞു. അത് കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചിട്ടയായ ഒരു പ്രവർത്തനമാണ്. അതിൽ കോൺഗ്രസ് പാർട്ടിക്ക് അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൻ്റെ ധൂർത്തും അവരുടെ മേൽക്കോയ്മ, മറ്റുള്ളവർക്കൊക്കെ ഒന്നും അവകാശമില്ല എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണവുമാണ് അവർക്ക് വിനയായത്. അത് കോൺഗ്രസ് പാർട്ടിക്ക് അയ്യപ്പൻകോവിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ ലോക്കൽ സെക്രട്ടറിയും ഉൾപ്പെടെ തോൽപ്പിച്ചുകൊണ്ട് മികത്തായ ഒരു വിജയമാണ് കൈവരിക്കാൻ കഴിഞ്ഞത്. ഇത് കോൺഗ്രസ് നേതാക്കളുടെയും പ്രവർത്തകരുടെയും ഒരു കൂട്ടായ്മ.
അയ്യപ്പൻകോവിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, സിപിഎം ലോക്കൽ സെക്രട്ടറി അടക്കം തോൽവി ഏറ്റുവാങ്ങി. ജനങ്ങൾ മാറ്റത്തിന് കളമൊരുക്കിയതിനാൽ യുഡിഎഫ് ജനങ്ങളുടെ ഹിതമനുസരിച്ചുള്ള പ്രവർത്തനം സംഘടിപ്പിക്കും. അഴിമതിരഹിതമായ പഞ്ചായത്ത് തല ഭരണം മാറ്റുമെന്നും അഡ്വക്കേറ്റ് ജെയിംസ് കാപ്പൻ പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.